അവര് കുട്ടികൾ ഉണ്ടാക്കുന്നത് തന്നെ ഈ പർപ്പസിനാണ്. ഭയങ്കര ഈ പാൻ മസാല, ചൈനി കൈനി, മധു, അങ്ങനത്തെ എന്തൊക്കെയോ ലഹരി പദാർത്ഥം ആ പാക്കറ്റിൽ കിട്ടുന്ന സാധനങ്ങൾ അത് കഴിച്ചിട്ട് മൊത്തം തുപ്പി വെച്ചിരിക്കുന്നു, പാക്കറ്റ് അവിടെ ഇട്ടിരിക്കുന്നു. അപ്പൊ കുപ്പി കട്ട് ചെയ്തിട്ട് ഗ്ലാസ് ആക്കിയിട്ട് കഴിക്കുക. കള്ളുകുടി ട്രെയിനിൽ. കള്ളി പൈസ പിരിക്കുന്നത് മാത്രമല്ല, രാത്രിയിൽ വളരെ അനാശ്വാസ പ്രവർത്തനങ്ങളെല്ലാം നടക്കുന്നുണ്ട് അവിടെ. ഒരു ഒരു എട്ട് വയസ്സ് കാണും ഒരു പെങ്കൊച്ച്. അപ്പൊ ഇവൻ എന്ത് ചെയ്യുന്ന അറിയോ? കാലെടുത്തിട്ട് ഈ കുട്ടീന്റെ എന്താ പറയാ അടിഭാഗത്ത്, ആ ഭാഗത്തിൽ താഴെ ഭാഗത്ത് ചവിട്ടിക്കൊണ്ടിരിക്കുക. അപ്പൊ എന്താ പറയാ, അവരുടെ അവരുടെ മാറിടത്ത് ചവിട്ടുന്നു, വയറിൽ ചവിട്ടുന്ന, കാമ അടക്കാൻ പറ്റാത്ത കാമാണെങ്കിൽ ടോയ്ലറ്റിൽ പോയിട്ട് എന്തെങ്കിലും ചെയ്യുന്നു പറഞ്ഞു. ഇനി ആ കുട്ടി അവരുടേതല്ല എന്ന് ഉറപ്പിച്ച് പറയാനുള്ള കാരണം ഇറങ്ങുന്നത് ഉറപ്പായിട്ട് നഷ്ടപ്പെട്ട ഒരുപാട് കുട്ടികളുടെ കൂട്ടത്തിൽ ഈ കുട്ടിയുടെ ഫോട്ടോയും മീൻസ് മുഖവും ഞങ്ങളുടെ മനസ്സിൽ പതിഞ്ഞിട്ടുണ്ട്. ആ ഒരു ഉറപ്പ് ഞാൻ പൂനത്തിനും കൊടുത്തിരുന്നു. അത് ഞങ്ങൾ നിറവേറ്റി കഴിഞ്ഞു. നമസ്കാരം, എൻ്റെ പേര് മിനി. കഴിഞ്ഞ ദിവസം ഞങ്ങളുടെ ഒരു സബ്സ്ക്രൈബർ ഒരു വീഡിയോയുടെ ലിങ്ക് ഇട്ട് തന്നായിരുന്നു. അത് മറ്റൊന്നുമല്ല, ഷഹീദ മാഡം അവരുടെ ഒരു സെക്കൻഡ് ക്ലാസ് ട്രെയിൻ യാത്രയുടെ കഥയായിരുന്നു. ഡൽഹിയിൽ നിന്നും രാജസ്ഥാനിലേക്ക് സെക്കൻഡ് ക്ലാസ് ട്രെയിനിൽ യാത്ര ചെയ്യുമ്പോൾ കൂടെ കമ്പാർട്ട്മെന്റിൽ ഉണ്ടായിരുന്നവരുടെ പെരുമാറ്റത്തിൽ സംശയം തോന്നി. അവർ ആ കുട്ടിയുടെയും അവരുടെയും ഫോട്ടോ എടുത്ത് ഒരു വീഡിയോ, അത് എക്സ്പ്ലെയിൻ ചെയ്തുകൊണ്ട് ഒരു വീഡിയോ ഇട്ടായിരുന്നു. ആ വീഡിയോ കണ്ടിട്ട് ഒരുപാട് ആൾക്കാർ നെഗറ്റീവായിട്ട് അവരെ വിമർശിച്ചിട്ടുണ്ട്. ആദ്യമേ ഒരു കാര്യം പറയട്ടെ, നമ്മൾ ഓരോരുത്തരും ഓരോ കാര്യത്തിന് പ്രതികരിക്കുന്ന രീതി ഒരാളിൽ നിന്നും മറ്റൊരാൾ വ്യത്യസ്തമാണ്. അപ്പോൾ അവര് പ്രതികരിക്കുന്ന പോലെ ആയിരിക്കില്ല ഞാൻ പ്രതികരിക്കുന്നത്, ഞാൻ പ്രതികരിക്കുന്ന പോലെ ആയിരിക്കില്ല എൻ്റെ കൂടെയുള്ള വിഷ്ണു പ്രതികരിക്കുന്നത്. അപ്പൊ അത് ഡിഫറെൻ്റ് ആണ്. അപ്പൊ അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അവർ പറയുന്നുണ്ട് ഞാനും മോനും മാത്രമേ ഉള്ളൂ എന്ന്, ആദ്യമായിട്ടാണ് സെക്കൻഡ് ക്ലാസ് യാത്ര നടത്തുന്നതെന്ന്, ഭാഷ അറിയില്ലെന്ന്, അതുമാത്രമല്ല ട്രെയിൻ മിസ്സായ ടെൻഷൻ വേറെയും. ഒരു സെക്കൻഡ് ക്ലാസ് യാത്ര ട്രെയിനിൽ കേരളം വിട്ടു കഴിഞ്ഞാൽ നോർത്ത് ഇന്ത്യയിൽ എങ്ങനെയായിരിക്കും എന്നുള്ളത് കാര്യം കൃത്യമായിട്ട് എനിക്കറിയാം. കാരണം കഴിഞ്ഞ നാൽപ്പത്തഞ്ച് ദിവസമായിട്ട് ഏഴോളം സംസ്ഥാനങ്ങളിൽ ഞാൻ സെക്കൻഡ് ക്ലാസ് ട്രെയിൻ യാത്രയും ലോക്കൽ ബസ് യാത്രയും ഷെയർ ടാക്സിയിലൊക്കെ യാത്ര ചെയ്ത ആളാണ്. അപ്പൊ അവിടെ എന്താണ് സംഭവിക്കുന്നതെന്നും കൂടെ നടക്കുന്ന ആൾക്കാർ എങ്ങനെയാണ് പെരുമാറുന്നതെന്നും കൃത്യമായിട്ട് എനിക്കറിയാം. അതിനുള്ള തെളിവ് എൻ്റെ കയ്യിലുണ്ട്. അവരറിയാതെ അവിടെ നടക്കുന്ന കാര്യങ്ങളുടെ ഫോട്ടോസും വീഡിയോസൊക്കെ ഞങ്ങൾ എടുത്തിട്ടുണ്ട്. അപ്പൊ അത് ഈ വീഡിയോയിൽ ഞാൻ ആഡ് ചെയ്യാം.
അപ്പോ പറഞ്ഞു വന്നത് വേറൊന്നുമല്ല, കേരളം വിട്ടു കഴിഞ്ഞാൽ ട്രെയിനിൽ സെക്കൻഡ് ക്ലാസ് യാത്ര എത്ര ദുരിതപൂർണമാണെന്നുള്ളതിന് തെളിവ്. ഒരുപാട് യാത്രകൾ നമ്മൾ ചെയ്തിട്ടുണ്ട്, അതെല്ലാം പറയാൻ പോകുന്നില്ല. ഒറ്റൊരു യാത്ര മാത്രമാണ് ഞാനിവിടെ സ്പെസിഫൈ ചെയ്യാൻ പോകുന്നത്. അതായത് വാരണാസിയിൽ നിന്നും ഞങ്ങൾ ടിൻസുക്കിയ വരെ സെക്കൻഡ് ക്ലാസ് യാത്ര നടത്തിയിരുന്നു. എന്താ പറയാ, ഞങ്ങൾ കേറിയിട്ട് ഒരു ഒരു മണിക്കൂർ പോലും ആയിട്ടില്ല. അതിനു മുന്നേ കാല് നിലത്ത് കുത്താൻ പറ്റുന്നില്ല. ആ കാല് നിലത്ത് കുത്താൻ പറ്റുന്നില്ല എന്ന് പറയുമ്പോ എന്താണ്, നിലത്ത് മൊത്തം ഈ പാൻ മസാല, ചൈനി കൈനി, മധു, അങ്ങനത്തെ എന്തൊക്കെയോ ലഹരി പദാർത്ഥം ആ പാക്കറ്റിൽ കിട്ടുന്ന സാധനങ്ങൾ അത് കഴിച്ചിട്ട് മൊത്തം തുപ്പി വെച്ചിരിക്കുന്നു, പാക്കറ്റ് അവിടെ ഇട്ടിരിക്കുന്നു. എന്താ പറയാ, അത് കഴിച്ചിട്ട് ആ തുപ്പല് ജസ്റ്റ് നമ്മളെ നിൽക്കുന്ന ഈ കാല് വെക്കുന്നില്ലേ ആ ഒരു സ്പേസിൽ തന്നെ, അതായത് ഇവര് താഴേക്ക് തുപ്പും, സൈഡിലേക്ക് തുപ്പും, ജനലിലെ കൂടെ പുറത്തല്ല. ഇതായിരുന്നു അവസ്ഥ. എങ്ങനെ ഇത് ചെയ്യാതിരിക്കും? ഈ കമ്പാർട്ട്മെന്റ് മുഴുവനും സ്ലീപ്പർ ആയാലും എ സി കോച്ചായാലും ഈ സെക്കൻഡ് ക്ലാസ് കോച്ചായാലും കുറേ ആൾക്കാർ നമ്മുടെ നാട്ടിൽ ഈ കപ്പലണ്ടിയെല്ലാം വിൽക്കാൻ പോ വരാറില്ലേ, ഈ ട്രെയിനിൽ വരുന്ന സമയത്ത് മുറുക്ക്, കപ്പലണ്ടി, ഇഞ്ചി മുട്ടായി അങ്ങനെ കൊണ്ട്. അതുപോലെ കുറേ ആൾക്കാർ, പെണ്ണുങ്ങളടക്കം ഉണ്ട് കേട്ടോ, ഈ ഇങ്ങനെ മാല മാലയായിട്ട് ഈ സാധനങ്ങൾ, ലഹരി കിട്ടാത്ത ലഹരി പദാർത്ഥങ്ങളൊന്നുമില്ല. ഇത് ഒരാളൊന്നല്ല, കുറേ ആൾക്കാർ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കമ്പാർട്ട്മെന്റിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പോയിക്കൊണ്ടിരിക്കും. ഇവരാണെങ്കിൽ ഇത് മൊത്തം വായിച്ച് വാങ്ങിച്ചിട്ട് കഴിച്ചുകൊണ്ടിരിക്കും. കഴിക്കുന്നത് ആര്? ആണുങ്ങൾ മാത്രമല്ല, പെണ്ണുങ്ങളും കുട്ടികളും. അതായത് പെൺകുട്ടികളും കഴിക്കുന്നുണ്ട്, ആൺകുട്ടികളും കഴിക്കുന്നുണ്ട്, മുതിർന്ന സ്ത്രീകളും പുരുഷന്മാരെല്ലാം കഴിക്കുന്നുണ്ട്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ സിനിമ കാണുന്ന സമയത്ത് ആദ്യത്തെ അഡ്വർടൈസ്മെന്റ് നിങ്ങൾക്ക് അറിയുമായിരിക്കും, എല്ലാവരും എല്ലാവർക്കും അറിയുമായിരിക്കും. നമ്മള് മൂവി സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുന്നേ സർട്ടിഫിക്കറ്റ് കഴിഞ്ഞ ഉടനെ നമ്മുടെ ഒരു പരസ്യം ഉണ്ടാവാറില്ലേ, പുകവലിനെ കുറിച്ചിട്ടും ഈ ലഹരി പദാർത്ഥങ്ങളെ കുറിച്ചിട്ടും. അപ്പോൾ അതില് ഇടയ്ക്ക് അല്ലെങ്കിൽ ഇന്റർവെല്ലിന്റെ സമയത്ത് ഒരു ലേഡീനെ കുറിച്ചിട്ട്, സുനിത, ഇരുപത്തെട്ട് വയസ്സുള്ള സുനിത ക്യാൻസർ, വായിലെ അർബുദം മൂലം മരണപ്പെട്ടു എന്ന് പറഞ്ഞിട്ട് എഴുതിയിട്ട് എല്ലാവർക്കും അറിയുന്നുണ്ടാവും. അപ്പൊ ഞാനിങ്ങനെ വിചാരിക്കും, ഇതെന്താണ് ഈ പെണ്ണുങ്ങളെ വെച്ചിട്ട് ഇത് ചെയ്യുന്നത്, നമ്മളാരും ഇത് യൂസ് ചെയ്യുന്നില്ലല്ലോ ഈ സാധനങ്ങൾ. ഇപ്പോഴല്ലേ അതിന്റെ കാര്യം മനസ്സിലായത്. ഈ സംഭവങ്ങൾ മൊത്തം ഈ പെണ്ണുങ്ങൾ മൊത്തം ഇത് തിന്നാണ്, അതിനാണ് ഈ പരസ്യം കൊടുക്കുന്നത് പിന്നെയാണ് മനസ്സിലായത്. ഞാൻ വിഷ്ണുവിന്റെ അടുത്ത് പറഞ്ഞു ഇതാണ് സംഭവം.
അപ്പൊ അതങ്ങനെ ഇരിക്കട്ടെ. കുറച്ച് കഴിഞ്ഞിട്ട് കുറച്ച് ദൂരം കൂടി യാത്ര ചെയ്തപ്പോഴ് പെട്ടെന്ന് ഒരു, എനിക്ക് തോന്നുന്നു ക്രോസിങ്ങിന് വേണ്ടിയിട്ടാണെന്ന് തോന്നുന്നു, ഒരു സ്റ്റേഷന്റെ ഔട്ടറിൽ എങ്ങാനും ട്രെയിൻ നിർത്തിയിട്ടുണ്ടായിരുന്നു. ട്രെയിൻ നിർത്തിയിട്ട് പെട്ടെന്ന് ഭയങ്കര ഷൗട്ടിങ്, എല്ലാരും ഇറങ്ങി ഓടുന്നു. അപ്പൊ ഞാൻ ഞാൻ വിചാരിച്ചു, ഏ, എന്ത് പറ്റി ഇനി എന്തേലും അതിന് മുന്നത്തെ ഒരു യാത്രയിൽ ഞങ്ങള് ഇതേപോലെ ആരോ ഇറങ്ങിക്കോ ഇറങ്ങിക്കോ ഓടിക്കോ ഓടിക്കോ എന്ന് രക്ഷപ്പെട്ടോ രക്ഷപ്പെട്ടോ എന്ന് പറയുന്നുണ്ട്. അപ്പൊ എന്തോ ചോദിക്കുമ്പോ വിഷ്ണു ബാഗൊക്കെ എടുത്തിട്ട് ഓടാൻ നോക്കിയതാ, ബോംബ് വെച്ചിട്ടുണ്ട് ട്രെയിനിൽ, വെറുതെ ചുമ്മാ. അപ്പൊ അതുപോലെ ബോംബ് വെച്ചോ അല്ല തീ പിടിച്ചോ എന്ന് വിചാരിച്ചിട്ട് ഞാനിങ്ങനെ വെപ്രാളപ്പെട്ടിട്ട് ജനലിലെ കൂടി നോക്കുന്ന സമയത്ത് ഒരാള് സൈഡിൽ നിന്ന് കള്ള് വിൽക്കുന്നു. ഈ കള്ള് വിൽക്കുന്നത് കണ്ടുകൊണ്ട് ഇതിലുള്ള ആ എല്ലാരും ഈ വെള്ളം കുടിച്ച ആ ബോട്ടിലും അവരുടെ കയ്യിലുണ്ടായിരുന്ന ബോട്ടിലും എല്ലാം കൊണ്ട് അങ്ങ് പോവുക പൈസയായിട്ട്. എന്നിട്ട് എല്ലാം കൂടി വാങ്ങിച്ച് ട്രെയിനിലേക്ക് വന്നിട്ട്, ഗ്ലാസ് ഒന്നും ഇല്ലല്ലോ, അപ്പൊ കുപ്പി കട്ട് ചെയ്തിട്ട് ഗ്ലാസ് ആക്കിയിട്ട് കഴിക്കുക. കള്ളുകുടി ട്രെയിനിൽ, കള്ളുകുടി, കഞ്ചാവലി, സിഗരറ്റ്, ബീഡി, ഈ നേരത്തെ പറഞ്ഞ ഈ സംഭവങ്ങളെല്ലാം. ആ കമ്പാർട്ട്മെന്റ് സത്യം പറഞ്ഞാൽ ഞാൻ പാൻ മസാലേന്റെ എല്ലാം മണം എടുത്തിട്ട് ഇങ്ങനെ തീ ഇങ്ങനെ ആക്കുന്ന സമയത്ത് ആ ഒരു സ്മെല്ലുണ്ടല്ലോ, അത് അടിക്കുമ്പോഴേ എനിക്കിങ്ങനെ തലവേദന എടുക്കും. വിഷ്ണുവിനും അങ്ങനെ ഭയങ്കര ഡിസ്റ്റർബൻസ് ആണ്. പുകവലിക്കുന്ന പിന്നെ പണ്ടേ എനിക്കിഷ്ടമുള്ള ഇങ്ങനെ ഛർദ്ദിക്കാൻ വരുന്ന സമയത്ത് അതെല്ലാം സഹിക്കും. അതിന് പുറമെയാണ് ഈ തുപ്പിയിടുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കിയേ നിങ്ങള്, ആ ട്രെയിൻ യാത്ര നമ്മൾ ഇന്ത്യയിൽ ആലോചിച്ച് നോക്കിയേ, ആരോട് പോയി പറയും? അത് പോട്ടെ, രാത്രിയിലാണെങ്കിലോ, രാത്രിയിൽ കുറച്ച് ട്രാൻസ്ജെൻഡേഴ്സ് വരും. അവര് പകലും വരാറുണ്ട്. രാത്രിയിൽ വന്നിട്ട് എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ കിടക്കുന്നവര് ഉറങ്ങുന്നവര് എല്ലാം തട്ടി വിളിച്ചിട്ട് ഗുണ്ടാപ്പിരിവില്ലേ, അതിനെ വെല്ലുന്ന രീതിയിലാണ് ഇവര് പിരിക്കുക. എന്നുവെച്ചാ ഇത് നിർബന്ധിച്ചിട്ട് എല്ലാവരും കയ്യിന്ന് പിടിച്ചു പറയാന്ന്. പിടിച്ചു പറയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നേ പറ്റുള്ളൂ. ഇങ്ങനെ ഇങ്ങനെയാ വിളിക്കുന്നത്, ഹൈ ഹൈ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെയാ വിളിക്കുന്നത്. വിഷ്ണുവിനെ ഒരു പ്രാവശ്യം തട്ടിയിരുന്നു, നമ്മള് മൈൻഡ് ചെയ്തില്ല, കൊടുക്കൂല കൊടുക്കൂല എന്ന് മനസ്സിലായി കഴിഞ്ഞാൽ പിന്നെ അവര് പോകൂല. നമ്മളിങ്ങനെ ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ പിന്നെ പോയിക്കോളും, ഉപദ്രവിക്കൂല. അങ്ങനെ ഇവരിങ്ങനെ പോ വന്നിട്ട് ഈ പൈസ പിരിക്കുന്നത് മാത്രമല്ല, രാത്രിയില് വളരെ അനാശ്വാസ പ്രവർത്തനങ്ങളെല്ലാം നടക്കുന്നുണ്ട് അവിടെ, ഞങ്ങൾ കണ്ടതാണ്. പിന്നെ അതിന് പുറമെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാനുണ്ട്. ഈ യാത്ര ചെയ്യുന്ന ആൾക്കാർ ചില ചില ആൾക്കാർ കൂട്ടത്തോടെ യാത്ര ചെയ്യുന്നവരുണ്ട്, അല്ലാതെ തന്നെ ഒരു കമ്പാർട്ട്മെന്റിൽ നിന്നിട്ട് പരിചയപ്പെടുന്നവരുണ്ട്. അങ്ങനെ ഇപ്പൊ നമ്മൾ ലോങ് ജേർണി ആവുന്ന സമയത്ത് അങ്ങനെ ഒരുപാട് ആൾക്കാരെ പരിചയപ്പെടുകയും അങ്ങനെയൊക്കെ ചെയ്യുന്നു. പക്ഷെ ഈ ആൾക്കാരുണ്ടല്ലോ, എന്താ പറയാ, ലൈംഗികമായിട്ട് ചൂഷണം ചെയ്യപ്പെടുന്ന പെമ്പിള്ളേർ, പെൺകുട്ടികളും മുതിർന്ന സ്ത്രീകളും എല്ലാവരും ഒരുപാട് ഇങ്ങനെ ഉപദ്രവിക്കുന്ന ട്രെയിൻ കമ്പാർട്ട്മെന്റിൽ. ഒന്ന് രണ്ട് പ്രാവശ്യം, ആദ്യം ഒന്ന് രണ്ട് പ്രാവശ്യം യാത്ര ചെയ്തപ്പോ എനിക്ക് ഇങ്ങനെ ടച്ച് ചെയ്തപ്പോ ഞാൻ അവരുടെ അടുത്ത് പറഞ്ഞപ്പോഴ് അവർ പറഞ്ഞതെന്ന് വെച്ചാൽ എ സി കമ്പാർട്ട്മെന്റ് പോകണം, സ്ലീപ്പർ കമ്പാർട്ട്മെന്റ് പോകണം. അപ്പൊ ഞാൻ ഇങ്ങനെ എന്താ ഇവരിങ്ങനെ പറയുന്നതെന്ന് വെച്ചിട്ട് അടുത്ത പ്രാവശ്യം ഇങ്ങനെ ചെയ്ത സമയത്ത് ഞാൻ അങ്ങ് ഷൗട്ട് ചെയ്തു. പിന്നെ ഇല്ല, അതവിടെ നിന്നു. ആ ഒരു കാര്യത്തിനെ കുറിച്ച് ആണ് ഇപ്പൊ ഞാൻ പറയാൻ പോകുന്നത്. അതായത് ഈ യാത്രയിൽ തന്നെ ഒരു ഒരു എട്ട് വയസ്സ് കാണും ഒരു പെങ്കൊച്ച്. ആ പെങ്കൊച്ച് ഉറക്കം വന്നിട്ടായിരിക്കും ഈ സീറ്റിനടിയിലേക്ക്, അടിയിലുള്ള ആ ഭാഗം ഉണ്ടല്ലോ, അതിലേക്ക് ഇങ്ങനെ കിടന്നിട്ടുണ്ട്. അപ്പൊ ആ ഒരു ചെറിയ ചെറിയ എന്താ പറയാ, ഒരു ജീൻസും ഒരു ടോപ്പും ഇട്ടിട്ടുണ്ട് കൊച്ച്. അതിന് നേരെ ഓപ്പോസിറ്റ് സൈഡില് ഒരു പയ്യന്, പയ്യൻ എന്ന് പറഞ്ഞാൽ ഒരു പത്തിരുപത്തഞ്ച് വയസ്സ് കാണും അല്ലേ വിഷ്ണു? ആ അപ്പൊ ഇവൻ എന്ത് ചെയ്യുന്ന അറിയോ, കാലെടുത്തിട്ട് ഈ കുട്ടീന്റെ എന്താ പറയാ അടിഭാഗത്ത്, ആ ഭാഗത്തിൽ താഴെ ഭാഗത്ത് ചവിട്ടിക്കൊണ്ടിരിക്കുക. അപ്പൊ ഞാൻ വിചാരിച്ചു ഇവൻ പെട്ടെന്ന് ഞാൻ ഈ കാല് പെട്ടെന്ന് എന്റെ ശ്രദ്ധയിൽപ്പെട്ടു. അപ്പൊ ഞാൻ ഇവനെ പെട്ടെന്ന് നോക്കുമ്പോ അവൻ ഉറങ്ങുവാണ്, ഇങ്ങനെ ഉറങ്ങുക. അപ്പൊ ഞാൻ വിചാരിച്ചു അറിയാണ്ട് ഇങ്ങനെ ഇപ്പൊ ചിലപ്പോ സീറ്റിന്റെ മുകളിലേക്ക് കാല് വെക്കാറില്ലേ, അങ്ങനെ അങ്ങനെ തട്ടി താഴെ വന്നിട്ട് ആ കൊച്ചിന്റെ ദേഹത്ത് വന്നതായിരിക്കാം എന്ന് വിചാരിച്ചു. കൊച്ചറിയുന്നില്ല, ഭയങ്കര ഉറക്കം. പക്ഷെ അല്ല, അവൻ അവിടുന്ന് കാല് അനക്കുന്നത് ഞാൻ കണ്ടു. എന്നിട്ട് ഞാൻ ഞാൻ ഇവനെ ഇങ്ങനെ രൂക്ഷായി നോക്കി. അപ്പൊ പെട്ടെന്ന് അവൻ കള്ള ഉറക്കമായത് കൊണ്ടായിരിക്കാം പെട്ടെന്ന് ഞാൻ നോക്കുന്ന അവന്റെ ശ്രദ്ധയിൽപ്പെട്ട് അവനിങ്ങനെ കണ്ണ് തുറന്നു നോക്കി. ഞാനിങ്ങനെ രൂക്ഷായിട്ട് നോക്കുന്ന സമയത്ത് അവൻ കാല് പെട്ടെന്ന് പിൻവലിച്ചു. പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാല് കുറച്ച് കഴിഞ്ഞിട്ട് കുറെ കുറച്ചുകൂടി കഴിഞ്ഞിട്ട് പിന്നെ അവൻ പിന്നെയും കാല് പോയി, കാല് വെക്കാൻ പോയി. അപ്പൊ ഞാൻ പിന്നെയും നോക്കി, അപ്പൊ പിന്നെയും പിൻവലിച്ചു. പിന്നെ എന്ത് ചെയ്തു, അപ്പുറത്തെ കാലുകൊണ്ട് കൊച്ചിന്റെ ആ ഭാഗത്തല്ല കാലിന്റെ ഭാഗത്തൊന്ന് തട്ടിയപ്പോഴ് കൊച്ചറിഞ്ഞു. അപ്പൊ അവള് കാലിങ്ങനെ തട്ടി മാറ്റിയിട്ട് അവള് പിന്നെ അവിടുന്ന് എഴുന്നേറ്റു. എന്നിട്ട് എഴുന്നേറ്റ് വന്നിട്ട് സീറ്റിൽ വന്നിട്ടിരുന്നു. സീറ്റിലാണെങ്കിൽ ഇവളുടെ അമ്മ കിടന്നുറങ്ങുന്നു. അവര് വന്നപ്പോഴേ കിടന്നുറങ്ങുന്നതാണ്. ഈ കൊച്ചിന് രണ്ട് പെങ്കൊച്ചുകളുണ്ട്, ഇതിനെ കഴിഞ്ഞ് കുറെ ചെറിയൊരു പെങ്കൊച്ചും കൂടിയുണ്ട്, അതും അതിനപ്പുറത്ത് കിടന്നുറങ്ങുന്നുണ്ട്. അതുങ്ങളെ രണ്ടെണ്ണത്തിന് താഴെ കിടത്തിയിട്ട് വേറെ ഒരു ആൺ ആൺകുട്ടിയും കൂടിയുണ്ട്, അതും ഈ അമ്മയും ഒരുമിച്ച് കിടന്നുറങ്ങുവാണ്. ഇവരെ കൊറേ വിളിക്കുന്നു, അമ്മ എഴുന്നേക്കുന്നു പറഞ്ഞിട്ട് ഈ പെങ്കൊച്ച് കൊറേ വിളിക്കുന്നു. ഇവരാണെങ്കിൽ ഭയങ്കര ഉറക്കം, അറിയുന്നേ ഇല്ല. അവസാനം ഇവൻ എന്ത് ചെയ്തു അറിയോ, പെങ്കൊച്ച് അവിടുന്ന് മാറിയില്ലേ, പിന്നെ ഇനി അമ്മയുടെ പുറത്തായി.
എന്താ പറയാ, അവരുടെ അവരുടെ മാറിടത്ത് ചവിട്ടുന്നു, വയറിൽ ചവിട്ടുന്നു, അങ്ങനെ ഈ ശരീരഭാഗങ്ങളിൽ പല സ്ഥലത്തായിട്ട് ചവിട്ടുന്നു. ഞാൻ ആദ്യം പറഞ്ഞില്ലേ ഞാൻ രൂക്ഷമായി നോക്കി, പിന്നെ ഞാൻ നോക്കി, ഞാൻ വിചാരിക്കുന്നു ഇവരെന്തുവാണ് അറിയാത്ത. അവര് എഴുന്നേറ്റിട്ട് ഒന്ന് രണ്ട് പ്രാവശ്യം അങ്ങ് തട്ടി മാറ്റി, പിന്നെ അവര് കിടന്നുറങ്ങുന്നു കൂസലില്ലാണ്ട്. അത്രയും നല്ല ഉറക്കാ, ഒരു പക്ഷെ ക്ഷീണം കൊണ്ട്, യാത്രാ ക്ഷീണം കൊണ്ടായിരിക്കും. അപ്പൊ ഇവന് പിന്നെ എന്നെ മൈൻഡ് ചെയ്യുന്നില്ല. അവന് മനസ്സിലായി ഞാൻ നോക്കിക്കഴിഞ്ഞാല് പിന്നെ ഞാനിങ്ങനെ നോക്കി പേടിപ്പിക്കുകയാണെന്ന് അവന് മനസ്സിലായി. അപ്പൊ അത് കാരണം അവൻ എന്നെ പിന്നെ മൈൻഡ് ചെയ്യുന്നേ ഇല്ല. അവൻ പിന്നെയും പിന്നെയും ഇത് ചെയ്തോണ്ടിരിക്കും. എനിക്കാണെങ്കിൽ ഇറിറ്റേഷൻ വന്നു കഴിഞ്ഞ് ഞാൻ എന്നിട്ട് വിഷ്ണുവിൻ്റെ അടുത്ത് പറഞ്ഞു, എടാ ഇങ്ങനെ ഇതൊന്ന് പ്രതികരിക്കുക. ആ അപ്പോ ഞാൻ പറഞ്ഞു, നമ്മളെ പ്രതികരിച്ചാൽ ചിലപ്പോ അവര് അവരെ കൂട്ടത്തിലുള്ള ആൾക്കാരാണെങ്കിലോ, ചിലപ്പോ അവരറിഞ്ഞുകൊണ്ട് തന്നെ ആണെങ്കിലോ. അപ്പൊ ഞാൻ പറഞ്ഞു അറിഞ്ഞുകൊണ്ടായിരിക്കില്ല, കാരണം ഇവര് ഒന്ന് രണ്ട് പ്രാവശ്യം ഈ ഈ ചെറുക്കന്റെ കാലിങ്ങനെ തട്ടി മാറ്റുന്നു, പക്ഷെ കിടന്നുറങ്ങുന്നു പിന്നെയും. ഞാൻ പറഞ്ഞു ചെറിയ പെങ്കൊച്ചല്ലേ, അതിനെ ഇങ്ങനെ ഡിസ്റ്റർബ് ചെയ്യുന്ന സമയത്ത് നമുക്ക് എങ്ങനെ വേണ്ടാതിരിക്കും. അപ്പോ നമ്മളിങ്ങനെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുമ്പോ ഈ കൊച്ചെന്താക്കി, അതിന് ഉറക്കം വന്നിട്ട് പിന്നെയും അവള് അപ്പുറത്ത് പോയിരുന്നു. അപ്പുറത്ത് പോയിരിക്കുമ്പോഴ് പിന്നെയും അവന്റെ കാല് അങ്ങോട്ടേക്ക് പോവാൻ തുടങ്ങി. അതായത് ഈ കുഞ്ഞിന്റെ നെഞ്ചിന്റെ ഭാഗത്തേക്ക് പോവാൻ തുടങ്ങി. എനിക്കാണെങ്കിൽ ഇറിറ്റേഷൻ ആയിട്ട് വയ്യ, ഞാൻ നമുക്ക് ഇറങ്ങേണ്ട സ്റ്റോപ്പ് പോയി. ഞാൻ പറഞ്ഞു ഇതിന് ഇങ്ങനെ ഇങ്ങനെ പ്രതികരിക്കണം എന്ന് പറഞ്ഞു. അപ്പൊ വിഷ്ണു എന്ത് ചെയ്തു പറഞ്ഞാല് എഴുന്നേറ്റ് നിന്നിട്ട് അവൻ്റെ അടുത്ത് പറഞ്ഞു, നിനക്ക് കാമ അടക്കാൻ പറ്റാത്ത കാമാണെങ്കിൽ ടോയ്ലറ്റിൽ പോയിട്ട് എന്തെങ്കിലും ചെയ്യുമെന്ന് പറഞ്ഞു. നല്ല പച്ചക്കാണ് പറഞ്ഞത്, ഇംഗ്ലീഷിലാണ് പറഞ്ഞത്. അപ്പൊ അവൻ എന്താ എന്താന്ന് പറഞ്ഞിട്ട് എഴുന്നേറ്റ് വന്നു. മനസ്സിലായില്ല എന്താണ് നമ്മൾ പറഞ്ഞത്, ഉദ്ദേശിച്ചത് എന്താണെന്ന് പറഞ്ഞു. അങ്ങനെ എഴുന്നേറ്റ് വന്നിട്ട് അടി അടിക്കാൻ വേണ്ടിട്ട് വന്നിട്ട് പറഞ്ഞു, വിഷ്ണു പറഞ്ഞു അടിക്കണം നിനക്ക് അടിക്കണം വാ അടിക്കണം. അപ്പൊ ഞാൻ വിഷ്ണുവിനെ അങ്ങനെ തട്ടി മാറ്റിയിട്ട് ഞാൻ പറഞ്ഞു, നീ ഇതുവരെ നിന്റെ കാലുകൊണ്ട് എന്തൊക്കെയാണ് ചെയ്തതെന്ന്, ആ ഈ ഈ കൊച്ചിനെയും ഈ അമ്മയും എന്തൊക്കെയാണ് ചെയ്തതെന്ന് എല്ലാം ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പൊ അധികം അധികം സംസാരിക്കരുതെന്ന് പറഞ്ഞു. പിന്നെ അവൻ പെട്ടെന്ന് വലിഞ്ഞു സീറ്റിൽ പോയിരുന്നു. സീറ്റിൽ പോയി ഇരുന്നിട്ട് അപ്പൊ ഞാൻ പിന്നെ എന്ത് ചെയ്തു പറഞ്ഞാൽ ആ അമ്മയെ വിളിച്ചു. വിളിച്ചുണർത്തിയിട്ട് പറഞ്ഞു, നിങ്ങൾ എഴുന്നേറ്റിരിക്ക്, എന്നിട്ട് ആ മോളെ ഒന്ന് ശ്രദ്ധിക്ക്, ഇവൻ എന്തൊക്കെയാ ചെയ്യുന്നത്. അപ്പോ അവര് പറഞ്ഞു കുറെ നേരമായി ഇവന്റെ അടുത്ത് ഞാൻ പറയുന്നത് കാല് മാറ്റാൻ വേണ്ടിട്ട് പിന്നെയും പിന്നെ ഞാൻ പറഞ്ഞു നിങ്ങളെ മാത്രമല്ല നിങ്ങളെ കൊച്ചിനെ ഉപദ്രവിച്ചിട്ടുണ്ട്, അതുകൊണ്ട് ശ്രദ്ധിക്കാൻ പറഞ്ഞു. ഞാൻ അപ്പൊ എല്ലാം ഭയങ്കര ഷൗട്ട് ചെയ്തിട്ടല്ലേ ഞങ്ങൾ സംസാരിക്കുന്നത്. അപ്പൊ ആ ഭാഗത്തില് മീൻസ് ആ കമ്പാർട്ട്മെന്റിൽ ഇരിക്കുന്ന എല്ലാ ആൾക്കാരും ഈ കാര്യം അറിഞ്ഞു. അപ്പൊ അവൻ ലാസ്റ്റ് പറഞ്ഞു സോറി ഭയ്യ, ഇനി റിപ്പീറ്റ് ചെയ്യൂല എന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞ് അവൻ അവിടെ ഇരുന്നു. അപ്പൊ ഈ ഇവരുടെ കൂടെ മുത്തച്ഛനുണ്ട്, പിന്നെ മാമനുണ്ട്. അപ്പൊ ഇവരെല്ലാരും എന്താ പറയാ, ഈ കാര്യം അറിഞ്ഞല്ലോ. അപ്പോൾ അവരും പിന്നെ അമ്മയും എഴുന്നേറ്റിരുന്നു. അപ്പോൾ ഞങ്ങൾക്കൊരു സമാധാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാല്, നമ്മള് ട്രെയിനിൽ ഇറങ്ങുന്ന സമയത്ത് ഇങ്ങനെ ഒരു പ്രതികരണം നടത്തിയത് കൊണ്ട് അവന്റെ ക്യാരക്ടർ എന്താണെന്ന് ആ കമ്പാർട്ട്മെന്റിലെ മൊത്തം ആൾക്കാർ അറിഞ്ഞു. അപ്പൊ ഇനി അവനൊന്ന് അങ്ങനത്തെ ഒരു എന്താ പറയാ ഒരു അറ്റംപ്റ്റ് നടത്തില്ല എന്നുള്ള ഒരു ഒരു നമ്മളൊരു വിശ്വാസം. കാരണം ബാക്കി എല്ലാവരും ശ്രദ്ധിക്കുമല്ലോ, അവനെ കുറിച്ച് അറിഞ്ഞു കഴിഞ്ഞല്ലോ. അപ്പൊ അങ്ങനെ ആ കൊച്ചിന് ഇനി അങ്ങനത്തെ ഒരു പ്രശ്നം ഉണ്ടാവില്ല എന്നുള്ള സമാധാനത്തോടെ ഞങ്ങൾ ഇറങ്ങി. അപ്പൊ ഈ രീതിയിലാണ് ഞങ്ങൾ പ്രതികരിച്ചത്. അപ്പോൾ ഓരോരുത്തരും ഓരോരോ രീതിയിലാണ് പ്രതികരിക്കുന്നത്. ഇനി ആ കുട്ടി അവരുടേതല്ല എന്ന് ഉറപ്പിച്ച് പറയാനുള്ള കാരണം, ഞങ്ങളുടെ യാത്രയിൽ ഞങ്ങൾക്ക് ഒരുപാട് സ്ഥലങ്ങളിൽ എന്താ പറയുക, വീടുകളിലേക്ക് നമുക്ക് ഇൻവിറ്റേഷൻ കിട്ടിയിട്ടുണ്ട്. ഞങ്ങൾ ചില ആൾക്കാരുടെ വീടുകളിൽ പോയി ഭക്ഷണം കഴിച്ചിട്ടുണ്ട്, സ്റ്റേ ചെയ്തിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ കേരളം വിട്ടു കഴിഞ്ഞാൽ നോർത്ത് ഇന്ത്യയിൽ കുട്ടികളടുത്ത് നമ്മളെ പോലെ തന്നെയാണ് അവർ. നല്ല പാമ്പറിങ് ചെയ്യുന്നുണ്ട്, നല്ല പോലെ സ്നേഹിക്കുന്നുണ്ട്, കൊഞ്ചിക്കുന്നുണ്ട്. എന്താ അവർക്ക് എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ വിഷമിക്കുന്നുണ്ട്. ഒരു കഴിഞ്ഞ ദിവസം ഞാൻ കയറുന്ന സമയത്ത് എൻ്റെ ബാഗൊന്ന് തട്ടിയപ്പോൾ കുഞ്ഞിൻ്റെ കാലിനൊന്ന് ജസ്റ്റ് മുട്ടി. അപ്പോൾ അവരെൻ്റെ അടുത്ത് ഷൗട്ട് ചെയ്ത്. അപ്പോൾ അങ്ങനെ സ്നേഹത്തോടെ വളർത്തുന്ന ആൾക്കാർ തന്നെയാണ് അവിടുത്തെ അച്ഛനമ്മമാരും, അതിൽ സംശയം വേണ്ട. പിന്നെ ഈ കുട്ടിയുടെ അടുത്ത് ഇങ്ങനെ കാണിക്കാൻ കാരണം, അതായത് ചില ആൾക്കാരുണ്ട്, അതായത് നാടോടികൾ എന്ന് പറയുന്ന ഉണ്ടല്ലോ, അത് ഏത് സ്റ്റേറ്റിലായാലും കേരളത്തിന് പുറത്താണ്, കേരളം വിട് തമിഴ്നാടും വിട്, അതിന് പുറത്തെ കാര്യമാണ് ഞാൻ പറയണത്. നാടോടികൾ അവര് കുട്ടികൾ ഉണ്ടാക്കുന്നത് തന്നെ ഈ പർപ്പസിനാണ്. ഭയങ്കര എന്താ പറയാ, സങ്കടത്തോടെയാണ് ഞാൻ സംസാരിക്കുന്നത്. നമ്മളൊരു കൊച്ചിനെ ഉണ്ടാക്കുന്നത് ഈ ഒരു പർപ്പസോടെയാണെന്ന് പറയുമ്പോൾ നിങ്ങൾ പലർക്കും വിഷമം ഉണ്ടായേക്കാം, തെറ്റിദ്ധരിച്ചേക്കാം. സത്യം അതാണ്. കാരണം ഇവര് ഈ കുഞ്ഞിനെയും ചുമന്നുകൊണ്ട് നമ്മളടുത്ത് വന്നിട്ട് പറയും, ദീദി ബച്ചേക്ക് ദൂത് പിലാനേക്ക് പൈസ ദേതോനാ. കേൾക്കുന്നവർക്ക് എന്താ മനസ്സലിയണം, പാവം കൊച്ച് പാല് കൊടുക്കാനാണ്, പൈസ ഇല്ല, അതിന് എന്താ പറയാ എന്തേലും വാങ്ങിച്ചു കൊടുക്കാനാണ്, കാശെടുത്ത് കൊടുക്കും. അതിന് വേണ്ടിയിട്ട് മാത്രമാണ് അവര് ഈ കൊച്ചുങ്ങളെ ഉണ്ടാക്കുന്നത്. അപ്പൊ അങ്ങനെ വരുന്ന സമയത്ത് ഇവർ ഒരു പ്രായം വരെ ഈ കൊച്ചുങ്ങളെ ഇങ്ങനെ വളർത്തും, ഇങ്ങനെ കൊണ്ട് ഭിക്ഷാടനത്തിന് ഇറങ്ങും. അഞ്ചിന്റെ പൈസ ആരും കൊടുത്തു പോകരുത്. ഞങ്ങൾ കൊടുക്കാറില്ല ഒരാളടുത്ത്. ഞാൻ എൻ്റെ അടുത്ത് ഒരുത്തി പറഞ്ഞപ്പോഴും ഞാൻ ചോദിച്ചു, കാശില്ലെങ്കിൽ എന്ത് കൊടുക്കാൻ, പാല് കൊടുക്കാൻ കാശില്ലെങ്കിൽ കൊച്ചിനെ ഉണ്ടാക്കേണ്ട കാര്യമുണ്ടോ എന്ന് ഞാൻ തിരിച്ചു ചോദിച്ചു. ആദ്യമൊക്കെ ഞങ്ങൾ പ്രതികരിക്കില്ലായിരുന്നു. പിന്നെ ഞങ്ങൾ അങ്ങോട്ട് തിരിച്ചു ചോദിക്കാൻ പോയപ്പോഴാ തുടങ്ങിയപ്പോഴാണ് നമ്മളെ പിറകെ വരുന്ന നിർത്തി കഴിയുന്നത്, നിർത്തുന്നത്. മനസ്സിലായോ? അപ്പോൾ ആരും ഇങ്ങനെ കാണുന്നവർക്ക് അഞ്ച് പൈസ കൊടുക്കരുത്. ഇവരെന്ത് ചെയ്യുന്നറിയോ, ഒരു പ്രായം വരെ ഇങ്ങനെ എടുത്തോണ്ട് നടക്കും. പിന്നെ ഇവരെ ഭിക്ഷാടനത്തിന് വിടും, അല്ലെങ്കിൽ എന്തെങ്കിലും പണിക്ക് വിടും. അതായത് പേന ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ വിൽക്കാൻ എന്തിന് പറയുന്നു, നമ്മളെ സ്പിരിച്വൽ ക്യാപിറ്റൽ എന്ന് പറയുന്ന സ്ഥലമുണ്ടല്ലോ, ആ സ്ഥലത്ത് കുറേ കാര്യങ്ങൾ ഞാൻ കണ്ടിട്ടുണ്ട്. അതായത് ഈ ഒരു വയസ്സ് വരെ അവര് ഭിക്ഷാടനത്തിന് വിടും, അല്ലെങ്കിൽ എന്തെങ്കിലും ജോലി ചെയ്യും. പിന്നെ കുറച്ചുകൂടി പ്രായമായി കഴിഞ്ഞാൽ, പ്രായമെന്നൊന്നും പറയണ്ട, കുറച്ചൊരു പെങ്കൊച്ച് പെങ്കൊച്ചുങ്ങളെ കാര്യമാണ് ഞാൻ പറയുന്നത്, അവര് പിന്നെ ഉപയോഗിക്കുന്നത് വേറെ പർപ്പസിനാണ്. ഞാൻ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സ്പിരിച്വൽ ക്യാപിറ്റലായ ഒരു സ്ഥലം, സ്ഥലത്തിന്റെ പേര് ഞാൻ പറയുന്നില്ല, അവിടെ വെച്ചിട്ട് ഞാൻ കണ്ടിട്ടുണ്ട്, എൻ്റെ കണ്ണുകൊണ്ട് നേരിട്ട് കണ്ടിട്ടുണ്ട് ചെറിയ കുട്ടികൾ എങ്ങനെയാണ് ലൈംഗികമായി ചൂഷണം ചെയ്യപ്പെടുന്നതെന്ന്. ആരോട് പറയും? അവിടുത്തെ നേതാക്കന്മാരുടെ അടുത്ത് പറയോ? അല്ലെങ്കിൽ ഭരണാധികാരിയുടെ അടുത്ത് പറയോ? ഇന്ത്യൻ പ്രധാനമന്ത്രിയോട് പറയാൻ പറ്റുമോ? അദ്ദേഹത്തിന് കടലിൽ മയിൽപ്പീലി താക്കാനല്ലേ സമയമുള്ളൂ. ഇപ്പൊ കുറെ ആൾക്കാർ ഇവിടെ പ്രതികരിക്കാൻ പറയും, എനിക്കും ആരെയും പേടിയില്ല, ആരും എന്ത് പറഞ്ഞാലും എനിക്ക് പ്രശ്നമില്ല, പറയേണ്ടത് ആരായാലും മുഖത്ത് നോക്കി സംസാരിക്കണം, അതാണ് നമ്മുടെ രീതി. അപ്പോ ഇത് ഇതിനെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് മൊത്തത്തിൽ അങ്ങ് നിർത്തലാക്കണം, അതാണ് ഞങ്ങളുടെ ലക്ഷ്യം. അതിനു വേണ്ടിയിട്ടുള്ള കാര്യങ്ങള് ഞങ്ങൾ ചെയ് തുടങ്ങിക്കഴിഞ്ഞു. ഞങ്ങൾ യാത്ര ചെയ്ത ഈ ഒരു ആറേഴ് സംസ്ഥാനത്ത് child labour അത് ചെയ്യുന്ന ഒരുപാട് തെളിവുകൾ, ഡോക്യുമെന്റ്സ്, പത്തിരുന്നൂറിൽ പരം ഫോട്ടോസും വീഡിയോസും ഞങ്ങളുടെ കയ്യിലുണ്ട്. അപ്പൊ ഞങ്ങൾ തുടങ്ങി എന്ന് പറയുന്നത്, അത് നിർത്തലാക്കാനുള്ള ശ്രമം തുടങ്ങി എന്ന് പറയുന്നത് വെറുതെ അല്ല, ഡോക്യുമെന്റ്സ് ഉണ്ട്. അപ്പോൾ ചില ആൾക്കാർ ഇത് കേൾക്കുമ്പോൾ പുച്ഛിക്കും, പുച്ഛിച്ചോ, ഞങ്ങളത് യാഥാർത്ഥ്യമാക്കി കാണിക്കും. അതാണ് ഞങ്ങളുടെ തീരുമാനം. ഇനി പറയാനുള്ളത് എൻ്റെ സബ്സ്ക്രൈബറോടാണ്. അവർ ചോദിച്ച ചോദ്യം, ഈ കുട്ടിയെ എങ്ങനെ എന്ത് എനിക്കെന്ത് ചെയ്യാൻ പറ്റും എന്നുള്ള കാര്യം. ഞാൻ അമ്മു എന്നാണ് ആ കുട്ടിയുടെ പേര്, അമ്മുവിൻ്റെ അടുത്ത് പറയട്ടെ, ഞങ്ങളുടെ യാത്രയുടെ ഇനി ഇരുപത് ദിവസം കൂടിയേ ബാക്കിയുള്ളൂ. എനിക്ക് ഇരുപത് ദിവസം കഴിഞ്ഞാൽ എൻ്റെ ജോലിയിൽ തിരിച്ചു കയറണം. രാജസ്ഥാനിലായിരുന്നു ഞങ്ങൾ ആ സമയത്ത്, പക്ഷേ ഇപ്പോൾ ഞങ്ങൾ അസം അസാമിലാണ്. ഇനി മധ്യപ്രദേശ്, മഹാരാഷ്ട്ര വഴിയാണ് ഞങ്ങൾ തിരിച്ചിറങ്ങുന്നത്. ഉറപ്പായിട്ട് നഷ്ടപ്പെട്ട ഒരുപാട് കുട്ടികളുടെ കൂട്ടത്തിൽ ഈ കുട്ടിയുടെ ഫോട്ടോയും മീൻസ് മുഖവും ഞങ്ങളുടെ മനസ്സിൽ പതിഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ പോകുന്നിടത്ത് ഞങ്ങൾ ആദ്യം ശ്രദ്ധിക്കുന്നത് കുട്ടികളെ തന്നെയാണ്. നിങ്ങൾക്കത് മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ എന്ത് തന്നെ ആയാലും അങ്ങനെ ഒരു സംശയം ഉണ്ടായിക്കഴിഞ്ഞാൽ ഉറപ്പായിട്ട് ഞങ്ങളത് സേവ് ചെയ്യുന്നതാണ്. ആ ഒരു ഉറപ്പ് ഞാൻ പൂനത്തിനും കൊടുത്തിരുന്നു, അത് ഞങ്ങൾ നിറവേറ്റി കഴിഞ്ഞു. അപ്പൊ അതുപോലത്തെ ഉറപ്പാണ് ഞാനിപ്പോൾ പറയുന്നത്. അപ്പോൾ പിന്നെ വേറെ ഒരു കാര്യം കൂടി, ദയവ് ചെയ്ത് ആ ഉമ്മയും ആ മകനെയും ആരും കുറ്റം പറയരുത്. അവര് ആദ്യമായിട്ടാണ് അങ്ങനെ ട്രെയിനിൽ യാത്ര ചെയ്യുന്നത്. അവർക്ക് ആ അങ്ങനത്തെ ഒരു എക്സ്പീരിയൻസ് ഇതിനു മുന്നേ ഉണ്ടായിട്ടില്ല. അപ്പോൾ അവരിനി എന്ത് തന്നെയായാലും അതിൽ പ്രതികരിക്കുന്നതാണ്. പ്രതികരിക്കുന്ന രീതി എങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. അതായത് നമ്മളിപ്പോ എന്തെങ്കിലും കാര്യം കൊണ്ട് നമ്മളെ ചില അധികാരികളുടെ അടുത്ത് കംപ്ലൈന്റ് ചെയ്യാൻ പോയാൽ ചിലപ്പോൾ അവരൊക്കെ പാൻ മസാല ഇവർ ഇതെല്ലാം ഉപയോഗിക്കുന്നവരായിരിക്കും. പക്ഷെ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് റെയിൽവേ ഫോഴ്സ്, അതായത് ആ റെയിൽവേ ഫോഴ്സ് എനിക്ക് തോന്നുന്നു കുറച്ചുകൂടി കാര്യക്ഷമതയോടെ ജോലി ചെയ്യുന്നത് ഞാൻ പല സ്ഥലത്തും കണ്ടിട്ടുണ്ട്. നമ്മളെ അടുത്ത് തന്നെ എത്രയോ പ്രാവശ്യം നമുക്ക് തന്നെ ഹെൽപ്ഫുൾ ആയിട്ട് ഒരുപാട് ആൾക്കാർ വന്നിട്ടുണ്ട്. നമ്മളെ എത്രയോ അലേർട്ട് ആവാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവർ കുറച്ചുകൂടി കാര്യക്ഷമമായിട്ട്, അതായത് വലിയ വലിയ സ്റ്റേഷനുകളിൽ ഒരുപാട് മൊബൈൽ മോഷണങ്ങൾ, എന്താ എന്താ പറയുന്നത്, ജയ്സൽമീർ എന്ന് പറയുന്ന ഒരു സ്റ്റേഷനിൽ കൊച്ചു കുട്ടികൾ, അഞ്ചാറ് വയസ്സുള്ള കുട്ടികൾ മൊബൈൽ മോഷ്ടിക്കാൻ വേണ്ടിയിട്ട് അവിടെ കരുനീക്കം കളിക്കുന്ന, അവിടെ കിടക്കുന്ന ആൾക്കാർ അവരെ ആട്ടിപ്പായിക്കുന്നത് ഞങ്ങൾ കണ്ടിട്ടുണ്ട് കണ്ണുകൊണ്ട്. അപ്പോൾ അതിലെല്ലാം അവർ പോലീസുകാർ, റെയിൽവേ പ്രൊട്ടക്ഷൻ ഫോഴ്സുകാർ കറക്റ്റായിട്ട് ഇടപെടുന്ന ആൾക്കാരാണ്. അപ്പൊ അതുകൊണ്ട് നമുക്ക് നെറ്റിൽ തന്നെ അവൈലബിൾ ആണ് അടുത്ത സ്റ്റേഷന്റെ നമ്പർ, അടുത്ത റെയിൽവേ ഫോഴ്സിന്റെ നമ്പർ. പിന്നെ എനിക്ക് തോന്നുന്നു കമ്പാർട്ട്മെന്റുകളിൽ പല സ്ഥലത്തായിട്ട് ഹെൽപ്പ് ലൈൻ എന്ന് പറഞ്ഞിട്ട് നമ്പർ, ടോൾ ഫ്രീ നമ്പർ ഉണ്ട്, അത് കൊടുത്തിട്ടുണ്ട്. എനിക്ക് വേറൊരു സംശയം, ടിക്കറ്റിന്റെ പിറകു വശത്തും ടോൾ ഫ്രീ നമ്പർ ഉണ്ട്. അപ്പൊ നമുക്ക് ഇങ്ങനെ ഒരു സംശയം വരുവാണെങ്കിൽ, നമുക്ക് പ്രതികരിക്കാൻ പെട്ടെന്ന് പേടിയാണെങ്കിൽ, എന്ത് സംഭവം നമ്മളെന്തെങ്കിലും ചെയ്യുമെന്ന് ആർക്കെങ്കിലും പേടിയുണ്ടെങ്കിൽ നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മളെ ഫോൺ എടുക്കുക, ഡയൽ ചെയ്യുക, വിളിക്കുക. സംസാരിക്കാൻ ഹിന്ദി ഭാഷ അറിയില്ലെങ്കിൽ ഗൂഗിൾ ട്രാൻസ്ലേറ്റ് ഉണ്ട് നമുക്ക്, ഇംഗ്ലീഷിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യുക, വായിച്ചിട്ട് അവരുടെ അടുത്ത് സംസാരിച്ചാൽ മതി. അല്ലെങ്കിൽ ഇങ്ങനെ പറഞ്ഞാൽ മതി, സംശയമുണ്ടെന്ന് പറഞ്ഞാൽ മതി, ഉറപ്പിച്ച് പറയണ്ട, ഞങ്ങൾക്ക് സംശയമുണ്ട്, നിങ്ങൾ വന്ന് സ്ഥിരീകരിക്കണം, ഹെൽപ്പ് ചെയ്യണം എന്ന് പറഞ്ഞാൽ മതി. അവര് എന്ത് തന്നെയായാലും ഇടപെടും. അത് ഇടപെട്ടിട്ടുള്ള കാര്യമല്ല. അപ്പൊ നമുക്ക് അപ്പൊ നോക്കാം. അപ്പൊ ഇതാണ് പ്രതികരിക്കേണ്ട രീതി. ഒന്നെങ്കിൽ നമുക്ക് ഡയറക്റ്റ് പ്രതികരിക്കാം. ഡയറക്റ്റ് പ്രതികരിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മിണ്ടാതിരുന്ന് കഴിഞ്ഞാൽ അവർക്കൊന്നും ചെയ്യാം. നമ്മൾ ഷൗട്ട് ചെയ്ത് സംസാരിക്കാം. മലയാളത്തിൽ തന്നെ ഷൗട്ട് ചെയ്ത് കഴിഞ്ഞാലും അവരടങ്ങും. പേടിത്തൊണ്ടന്മാരാണ് കുറെ ആൾക്കാർ. നമ്മൾ കണ്ടിട്ടുള്ള പല ആൾക്കാരും പേടിത്തൊണ്ടന്മാരാണ്. അതുകൊണ്ട് ഷൗട്ട് ചെയ്ത് നമ്മൾക്ക് പറയാനുള്ളത് നല്ല പോലെ സംസാരിച്ച് ഗൗരവത്തിൽ സംസാരിക്കുക. അപ്പൊ അവര് കേൾക്കും, പതറും. അപ്പോൾ അങ്ങനെ ഉണ്ടെങ്കിൽ റെയിൽ റെയിൽവേ പ്രൊട്ടക്ഷൻ ഫോഴ്സിനെ ഇൻഫോം ചെയ്യുക, അടുത്തുള്ള സ്റ്റേഷൻ മാസ്റ്റർ അറിയിക്കുക, ഇങ്ങനത്തൊക്കെ മാർഗങ്ങളുണ്ട്, അങ്ങനെയൊക്കെ ചെയ്യുക. അപ്പൊ ഇനി ആ ഉമ്മയും മകനും ഇനി ഇങ്ങനത്തെ ഒരു എക്സ്പീരിയൻസ് ഉണ്ടായാൽ അവരെന്തായാലും പ്രതികരിക്കുന്നുള്ള കാര്യം ഉറപ്പാണ്. അപ്പൊ അവ അവർക്ക് അന്നേരം ഒന്നും ചെയ്യാൻ പറ്റാത്തത് കൊണ്ടാണ് അവരെ വീഡിയോ ആയിട്ട് ഇട്ടത്. അത് അവര് പല പ്രാവശ്യം ആവർത്തിച്ച് പറയുന്നുണ്ട്. അപ്പോ ഇനിയുള്ള ഇത് കാണുന്ന ആൾക്കാർക്കും ഇങ്ങനെ പ്രതികരിക്കാൻ പറ്റട്ടെ എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട, ഷെയർ ചെയ്യാനും.